പട്ടുവം പഞ്ചായത്തിലെ കയ്യം അമ്പലം മുസ്ലിം പള്ളി I H R D college road പ്രവൃത്തി ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് റോഡ് പ്രവൃത്തിക്ക് അനുവദിച്ചത്. ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ചെയ്ത് നവീകരിക്കുന്ന റോഡിന് ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിൽ ഡ്രെയിനേജും നിർമ്മിക്കും. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ആബിദ്, ആനക്കിൽ ചന്ദ്രൻ, K Damodaran, P P Zubair, T Rameshan തുടങ്ങിയവർ സംസാരിച്ചു.
ഗ്യാസ് സിലിണ്ടർ ഇവിടെ വരെ വരില്ല അല്ലേ? ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകണം. ആശുപത്രിയിൽ അസുഖമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കസേരയിൽ ഇരുത്തിയിട്ട് ഈ റോഡ് വരെ കൊണ്ടുവരണം. ഓരോരുത്തരും പല രൂപത്തിൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. കുഞ്ഞുമക്കൾ ഉൾപ്പെടെ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ വളരെ ഗൗരവത്തോടു കൂടി ആ പ്രയാസം നേരിട്ട് മനസ്സിലാക്കുക കൂടി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇരുപത് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് എടുക്കാൻ പറഞ്ഞു. ഇരുപത് ലക്ഷമാവും, ഡ്രൈനേജ് ഉൾപ്പെടെ ഇരുപത് ലക്ഷമാവും എന്ന് പറഞ്ഞു. അത് വളരെ പെട്ടെന്ന് തന്നെ ആ തുക നൽകുകയുണ്ടായി. അങ്ങനെയാണ് ഇരുപത് ലക്ഷം രൂപയ്ക്ക് നമുക്കിത് ടാറിങ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് കയറ്റവും വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ആ റോഡ് ഉള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ കോൺക്രീറ്റാണ് നമുക്കിപ്പോൾ ഫലപ്രദമായി നടത്താൻ പറ്റും. ഡ്രൈനേജും കോൺക്രീറ്റും സ്വാഭാവികമായിട്ടും റോഡായിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ വന്നാൽ ഏറ്റവും ഷോർട്ടായി നമുക്ക് I H R D കോളേജിൻ്റെ അടുത്ത് കയറാൻ വേണ്ടി പറ്റും.
Sri Rosh Laurels in Kannur, a place that inspires life. From conception to creation, we strive to offer you comfort that's truly alive. A dip in the pool or stretching out to unwind, choose your happiness in this urban retreat, where every home is a masterpiece complete. Come home to distinction. Come home to Sri Rosh Laurels at Yogashala Road, Talab, Kannur. A home that is truly and completely you. Sri Rosh Developers, built to last, born for a lifetime.